തങ്ങളുടെ കൂടെ പഠിക്കുന്ന ഒരു സഹപാഠിയായിരുന്നിട്ട് കൂടി എന്തിനാണ് അർച്ചനയും സുഹൃത്തുക്കളും ശ്രാവണിനോട് ഇങ്ങനെ പെരുമാറുന്നത്? ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് ശ്രാവണിനെ തള്ളിയിട്ടിട്ടും അവിടെയുള്ള മിക്കവരും അത് കണ്ടില്ല എന്ന് നടിക്കുന്നത് എന്തുകൊണ്ടാണ്? തിരുവനന്തപുരം നഗരത്തിൽ കാശുകാരുടെ മക്കൾക്ക് മാത്രം എം ബി എ പഠിക്കാനായി പണിത ഒരു കോളേജാണ് ഇത്. ഇവിടെ രണ്ട് തരത്തിലുള്ള കുട്ടികളാണുള്ളത്. ഒന്ന്, ശ്രാവണിനെ പോലെ പഠിക്കാൻ വരുന്ന കുട്ടികൾ. രണ്ട്, വീട്ടിലെ കാശിന്റെ ബലത്തിൽ രണ്ടു വർഷം വെറുതെ അടിച്ചു പൊളിക്കാൻ വരുന്നവർ. രണ്ടാമത് പറഞ്ഞ തരം ആളുകളിലാണ് അർച്ചനയും രാഹുലും സുഹൃത്തുക്കളുമൊക്കെ പെടുന്നത്. അർച്ചനയെ നിങ്ങളിപ്പോൾ പരിചയപ്പെട്ടില്ലേ? അതിലും അപ്പുറമാണ് രാഹുൽ, കോടീശ്വരനായ അച്ഛന്റെ ഏക മകൻ, കോളേജിലെ heart throb, body builder, rock singer, social media influencer, play boy. Scholarship കിട്ടി കോളേജിലേക്ക് വന്നവനാണ് ശ്രാവൺ. പക്ഷേ വന്നു കയറിയ സ്ഥലം ശ്രാവൺ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു. കോളേജ് ഹോസ്റ്റലിൽ പോലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അവനൊരു റൂം കിട്ടിയത്. പഠന സമയത്തിന് ശേഷം പാർട്ട് ടൈം ജോലി ചെയ്താണ് അവൻ ജീവിക്കാനുള്ള മാർഗം കണ്ടെത്തിയിരുന്നത്. അമൃതയെയും രേഷ്മയെയും പോലെ വിരലിൽ എണ്ണാവുന്നവർ ഒഴിച്ച് ആരും അവനെ അടുപ്പിച്ചിരുന്നില്ല. ഈ ബുദ്ധിമുട്ടുകൾക്കിടയിലാണ് അവന്റെ ജീവിതത്തിലേക്ക് മേഘ കടന്നു വന്നത്. ചുറ്റുമുള്ളവരോട് സ്നേഹത്തോടെയും കരുണയോടെയും പെരുമാറുന്ന ഒരു പെൺകുട്ടിയായിരുന്നില്ല ഒരു കാലത്തും മേഘ. എന്നിട്ടും അവൾ എന്തിനാണ് ശ്രാവണിനെ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്? എന്തായിരുന്നു അതിൽ അവൾക്കുള്ള ലാഭം? ശ്രാവൺ അതറിയാൻ ഒരുപാട് വൈകിപ്പോയി.
എടാ, നീ എന്തിങ്ങനെ? ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഒരക്ഷരം മിണ്ടാതെ അവിടെ ഇരിക്കും.
നീയൊന്നും പറയില്ല, ഞങ്ങളെ ഒന്നും പറയാൻ സമ്മതിക്കില്ല.
വെറുതെ എന്തിനാണ് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്? ഈ കോളേജിൽ എൻ്റെ അടുത്ത് ഇപ്പോൾ ആകെ സംസാരിക്കുന്ന നിങ്ങൾ രണ്ടുപേരും മാത്രമാണ്. അതിനെല്ലാവരും നിങ്ങളെ നന്നായിട്ട് വെറുപ്പിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഒരു പ്രശ്നത്തിനും പോകണ്ട, ഞാൻ അങ്ങ് സഹിച്ചോളാം.
അല്ല, ഞാൻ രാവിലെ മുതൽ ശ്രദ്ധിക്കാം, നിനക്ക് എന്താ പറ്റിയേ? നീയും മേഘയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
താൻ കാരണം മേഘയ്ക്ക് ഒന്നും സംഭവിക്കരുതെന്ന് ശ്രാവണന് നിർബന്ധമുണ്ടായിരുന്നു. എന്താണ് ശ്രാവൺ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു രഹസ്യം? ശ്രാവൺ എന്തുകൊണ്ടാണ് തന്റെ പ്രിയ സുഹൃത്തായ അമൃതയോട് പോലും അത് തുറന്നു പറയാത്തത്?
വേറൊന്നുമില്ല. ശരി,
മേഘ, ഫോൺ വിളിച്ചാ എന്താ എടുക്കാത്തെ?
ഒരു മിനിറ്റ്, ഒന്ന് വരുമോ?
എത്ര പ്രാവശ്യം ഫോൺ വിളിച്ച് എന്തെടുക്കാത്തെ?
പണ്ടൊരു ഫോൺ വാങ്ങിച്ചതിന്റെ ധൈര്യത്തിലാണോ നീ ഇപ്പം എന്നോട് ഈ പറയുന്നേ? How dare you talk to me like that? ആ, ദാ നീ വാങ്ങിച്ചതിന്റെ പൊട്ട ഫോൺ.
എന്താ മേഘ ഇങ്ങനെ പെരുമാറുന്നേ? നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ.
ഞാനിപ്പോൾ ഇങ്ങനെയാ. എനിക്ക് വേണ്ട നിന്റെ ഈ ഊള ഫോൺ. ഒന്ന് ഓണാക്കണേ തന്നെ പത്ത് പതിനഞ്ച് പ്രാവശ്യം ടച്ച് ചെയ്യണം, എന്നാലേ അത് ഓണാവുള്ളൂ.
ഇപ്പോൾ രാഹുലാണല്ലേ പ്രശ്നം. ഇന്നലെ രാത്രി രാഹുലുമായിട്ട് റൂം ബുക്ക് ചെയ്തിരുന്നില്ലേ?
ഞാൻ പറഞ്ഞല്ലേ എന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാന്ന്. ഇനിയെങ്കിലും നിനക്കൊന്ന് പൊക്കൂടെ എന്റെ ലൈഫിൽ നിന്ന്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.